എനിക്ക് പേടിയാ സാറേ, എനിക്ക് പേടി
എത്തിയടാ, കുറച്ചുകൂടി ഷാർപ്പി ഇരു തിരിച്ചിടും.
ആണ്.
കണ്ടോ എന്താ ചെയ്യുമ്പോഴാ?
അപ്പം സ്റ്റാൻഡ് പിന്നെ ആ ശരി, കുളത്തി മീൻ പിടിച്ചിട്ട്
സ്റ്റാൻഡല്ല, കുളത്തിൽ മീൻ പിടിക്കണം. കുളത്തിൽ നിന്ന് മീൻ പിടിക്കാൻ പോയത്. മീനൊന്നും ഇട്ടിട്ട് അതിന് തൊണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല, കാണത്തില്ല. പൊങ്ങി വന്ന്
വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്യണം. മൊത്തം പായലൊക്കെ പിടിച്ച്
ആദ്യം മീനുണ്ടോന്ന് നോക്കണം, പിടിക്കാൻ പിടിച്ച് മാറ്റണം. മാറ്റിയിട്ട് കൊടുക്കോ
വീണ്ടും
ഇട്ടടാ, ഇട്ട്.
മതിയായി.
മീനൊക്കെ ഉണ്ടോന്ന് ആർക്കറിയാം. കലങ്ങി അടിച്ച് കിടക്കുന്നു. കഠിനമായിട്ട് പണിയെടുക്കുന്ന ഒരാൾ. മീനുണ്ടോടാ എനിക്ക്? കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളാണ് ഗൈസ്. ഇവിടെ തന്നെ ഇതിനകത്ത് തന്നെ ബ്രീഡാണ്. കുറേ എണ്ണം ഉണ്ട്. കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. എല്ലാത്തും ഇപ്പോൾ ഒന്നിനും മണ്ടയ്ക്ക് കാണുന്നില്ല. അതിനകത്ത് ഇറങ്ങി ഇത് നോക്കിയടാ.
ഞാൻ ഇറങ്ങട്ടെ,
നീ ഇറങ്ങിയാൽ കുഴപ്പമില്ലായിരിക്കും. ഇറങ്ങ്,
പാമ്പല്ലുണ്ട്
പാമ്പൊന്നുമില്ല, ഇറങ്ങി.
എന്നെക്കെല്ലാം കൊണ്ടുപോകുന്നേ.
താത്തി പിടിച്ചടാ.
ഗൈസ് ഇത്രയും വെള്ളമുണ്ട്.
അധികം കുഴിയൊന്നുമില്ല. പിടിച്ചു നോക്കിടാ അതിനകത്ത്. അല്ല തുണി ഇട്ട് പിടിച്ചാലോ, തോർത്തിട്ട് പിടിക്കാം.
തോർത്തിട്ട് നമുക്ക് കണ്ടു കേട്ടോ.
അതിട്ട് പിടിക്കാൻ പാടാ.
മീൻ വന്ന് കാലെ കുത്തിയാ.
ആ തുണി എടുത്തല്ലോ, നമുക്ക് തുണി ഇട്ട് പിടിക്കാം.
ഗൈസ് ഇപ്പൊ തുണി എടുത്തിട്ട് വരാം.
ആ പൈപ്പൊക്കെ ആയിട്ട് വരുന്നു. ഫോണ് വെക്കാൻ വേണ്ടിയിട്ട്. ഫോൺ അവിടെ കാണാൻ നമുക്ക് സ്റ്റാൻഡ് ചെയ്ത് വെക്കണം. പൈപ്പ് വെച്ചിട്ട് ചെയ്യാൻ പോകും. പൈപ്പിൽ ഫോണ് ഫിറ്റ് ചെയ്യാൻ. മറ്റെന്താ സ്റ്റാൻഡൊന്നും ഇല്ല ഗൈസ്. നമുക്ക് ഇത് വെച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മൾ ലോ ക്വാളിറ്റിയാ,
വേണ്ട
അത് പിന്നെ കറുത്ത ക്വാളിറ്റി.
ബ്ലാക്കി ബ്ലാക്കി
കപ്പ ഉച്ചക്കത്തേക്കിന്.
അതിൻ്റെ കുപ്പിയൊക്കെ
ഫൈൻ രൂപയൊക്കെ എടുത്തിട്ട്
ഇത് കീറണം.
പേടിച്ചു, നിന്റെ ഓണർ പേടിച്ചു.
ഇത് കീറിയിട്ട് ഇങ്ങനെ ഇതിനകത്ത് പിടിപ്പിക്കാം പൈപ്പിൽ. പൈപ്പ് എന്തിനാ?
പൈപ്പ്
പൈപ്പ് അതുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്.
പൈപ്പ് എടുത്തിട്ട് വരാം, പൈപ്പ് എടുത്തിട്ട് വരാം.
കാണിക്കും ബാക്ക് ക്യാമറ. ഇങ്ങനെ വെച്ചിട്ട്
അതിൻ്റെ ഇവിടെ ഇത്ര ഇടം, ഇവിടെ ഇത്ര ഇടം.
ഇവിടെ കയറണം. എൻ്റെ ഫോണ് സ്റ്റാൻഡായിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
ഈ ഫോണിൻ്റെ വെച്ചിട്ട് കയറാം.
ഇവിടെ കയറിയിട്ട് ഇതിനകത്ത് കയറ്റാൻ പാടാണ്. അല്ല, ഇവിടെ കട്ട് ചെയ്തേ,
സൂപ്പർ ഗ്ലൂ ഇരിപ്പില്ല എന്ന് മേടിച്ച്.
കട്ട് ചെയ്തേ. അപ്പോൾ സെറ്റ് ചെയ്തിട്ട് വരാം ഗൈസ്.
എന്നിട്ട് ഇത്ര
ഓക്കെ. അതെന്ത് അവിടെ ഈ പൈപ്പ് ഇറങ്ങത്തില്ല. ആ, അങ്ങനെ എടുത്ത് ഞാൻ ബുദ്ധി വേണം, ബുദ്ധി. ഓക്കെ, മീനെ പിടിക്കാൻ പോയ ഗൈസ്.
ഗായ്സ് മീനെ പിടിച്ചിട്ടില്ല.
വേണ്ട വേണ്ട, അത് എടുക്കണം.
അല്ല, അങ്ങോട്ട് നീക്കി വെക്കാം. ഇവിടെ മീൻ മൊത്തം കയറിയിരിക്കുന്നു.
എന്നാ അങ്ങോട്ട്
വട്ടി അടിച്ചു
ആ
തോർത്തിട്ട്. ഗൈസ്
മീനെ എടാ, അങ്ങോട്ട് ഇപ്പൊ തിന്നാൻ
ഇല്ല, ഇവിടെ കളന്നോ കളന്നിരിക്കുക. അങ്ങോട്ടേ പോത്തുള്ളൂ. അതുകൊണ്ടേ കണ്ടോ, അങ്ങോട്ടേ പോത്തുള്ളൂ. പക്ഷേ ഇങ്ങോട്ടൊക്കെ ഒഴിച്ചാൽ മതി, അങ്ങോട്ടേ പോത്തുള്ളൂ.
എടാ, വല വെക്കും. വലയില്ല. അയ്യോ, ഏതാണ്ട്
എത്ര നേരത്തെ ഒരു മണിക്കൂർ എടുത്തില്ലേ ഒരുക്കണം.
ഒരു മണിക്കൂറോളമായി. അപ്പോൾ
ഞാൻ എനിക്ക് പിടിക്കണം.
Guys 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 guys
അടിക്ക് പേടിച്ചു,
വേണ്ട, ഇതിൻ്റെ പറയും. വേണ്ട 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 പോയി.
എനിക്ക് പേടിയാ. ഞാൻ വലയിട്ട് പിടിക്കുള്ളൂ അതിനെയൊക്കെ. കണ്ട് ഈ സാധനം എനിക്ക് പേടി, ഈ സാധനം എനിക്ക് പേടി.
കുറച്ചുകൂടി ഷാർക്ക്
കരയില്ല.
ഷാർക്ക് ഇട തിരിച്ചിടും.
ആ തന്നെ തെറിക്കുള്ളൂ. ഇവൻ ചാക്കോ മീനെ പിടിച്ചൊക്കെ മാറ്റാനോ
അവിടെ ഈ പാത്രത്തില്ലേ കുറച്ച് ആ നല്ല വെള്ളം എടുക്കണ്ടോ? മാറ്റാം.
കൊച്ചിനെ വരുന്നതിനല്ല.
ആ എല്ലാം പിടി.
അവിടെ ഇത് കണ്ടാണോ?
എന്തില്ല.
കിട്ടിയോ? അതിനകത്തുണ്ട്, ചെറുതുണ്ട്. അതിനകത്ത് അങ്ങനെ ഇടാതെ തറയിട്ടാൽ കിട്ടത്തില്ല. ഇതുകൊണ്ട് ഇതുകൊണ്ട് ഇതുകൊണ്ട്
പാത്രം ഇട്ടിട്ട് ഇതാ
ആ അടുത്ത
അടിച്ചടിച്ചു.
അടുത്തത് എടുത്തില്ല. ചത്തു ചത്തു എടുത്തില്ല. പിടി പിടി പിടി.
ഇത് അടി അടിക്കും,
ഇല്ലടാ, അതൊന്നും ചെയ്യത്തില്ല. ഇട്
അമ്മാതിരി അടി അടിക്കും. എനിക്ക് പേടിയാ അതിന്.
മീനെ പറക്കിയിടടാ. മീനിടാൻ പോവാ. മഴ പെയ്തുകൊണ്ട് നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ബാക്കി
ആണ്ടെ രണ്ട് ഇതൊരു ബ്രീഡല്ലേ?
എടുത്തിട്. ചത്തു ഓ പോയോ? തുണിയിടോ എന്നാ തുണിയില്ലേ? ഈ വെള്ളം എടാ അതിനകത്തോട്ട് ഒഴി,
വെള്ളം പിടിച്ചിട്ടാ. വെള്ളം വീണു.
ഇതിനകത്തൊഴി. എടാ അങ്ങനെയല്ല, ആ വെള്ളം ഒഴിക്കണ്ട, വെളി വെച്ചിട്ട്. ആ അങ്ങനെ ഒഴി. മീനുണ്ടെങ്കിൽ അപ്പം അതിനകത്ത് വീണു. എടാ അങ്ങനെ വെക്കില്ല, സൈഡിൽ കൂടെ പോവും, മീൻ പോവും.
എനിക്ക് പേടിയാ മീന്.
ഷാർക്ക്. എന്നിട്ട് ഈ മീനെ അരച്ച് സൗണ്ട് ഉണ്ടാക്കും.
ആണ്
കണ്ടോ? അതിൻ്റെ ഇത് മീനെല്ലാം പോയി.
ഇതെല്ലാം കേറി
മറ്റേ കുറേ എണ്ണം പോയെന്ന് തോന്നുന്നു, ചത്തു.
പിന്നെ നീ എന്തോ എടുക്കും വെണ്ണ.
മീൻ കുറഞ്ഞു.
ഒത്തിരി മീനുണ്ടായിരുന്നല്ലോ അല്ലേ? എന്ത് നീ ഒന്നും വാങ്ങിച്ചിട്ട മീനൊന്നും ഇല്ലല്ലോ അതിനകത്ത്.
ആ
ഏ ആ
കുറേ വാങ്ങിച്ചിട്ട് എല്ലാം പോയി. താൻ്റെ തീർത്തിക്കൊണ്ടിരുന്നു.
അല്ല, ആ വലയും എടുത്ത് കളഞ്ഞു. എന്തിനാണ് എടുത്ത് കളഞ്ഞു?
അതവിടെ ഇട്ടിട്ട്
എന്തൊക്കെ പറഞ്ഞു പോയി. രാത്രി വന്നു വണ്ടിയും കൊണ്ടൊക്കെ വരുന്ന
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ലാസ്റ്റ് വേണ്ടാതെ വരുമ്പോ എടുത്ത് കളയും.
എന്നിട്ട് ബുദ്ധി കിടക്കുന്നു ഇവിടെ വെക്കാനുണ്ട്. ഞാൻ പറഞ്ഞാലേ എവിടെ കുത്തി
ആ അറ്റത്ത് അങ്ങോട്ട് വെക്കാം.
അത് നോക്കുന്നു.
ആ പോയി വന്നിട്ട് വെക്കാം.